പി.എൻ. പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. മാവേലിക്കര സാംസ്കാരിക സാഹിത്യ കൂട്ടായ്മയായ വായനയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു. മാവേലിക്കര സാംസ്കാരിക സാഹിത്യ കൂട്ടായ്മയായ വായനയുടെ ആഭിമുഖ്യത്തിലാണ് പി.എൻ. പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചത്. വിവർത്തനരത്ന പുരസ്കാരം നേടിയ സരോജിനി ഉണ്ണിത്താനെ പരിപാടിയിൽ ആദരിച്ചു. സാഹിത്യകാരൻ കെ.കെ. സുധാകരൻ അനുസ്മരണ സമ്മേളനവും ആദരിക്കലും ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വായനയിലേക്ക് മനുഷ്യർ എന്തുകൊണ്ടാണ് ഈ വായിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിജ്ഞാനം നേടുക, അറിവ് നേടുക മാത്രമാണോ? ഒരിക്കലല്ല. ഒരു യഥാർത്ഥ മനുഷ്യ സൃഷ്ടിക്കണമെങ്കിൽ വായിക്കണം. വായിക്കുന്നത് കഥയോ നോവലോ ചെറുകഥയോ നാടകമോ ആത്മകഥയോ ചരിത്രമോ ഒക്കെ ആയിക്കോട്ടെ, ലോകത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി വായന ഉപയോഗിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഈ നോവൽ വായിക്കുന്നവരാവണമെന്നില്ല. ചിലർക്ക് ഈ ചരിത്രം വായിക്കാൻ ഇഷ്ടമായിരിക്കും, യാത്രാവിവരണം വായിക്കാൻ ഇഷ്ടമായിരിക്കും, പിന്നെ രാഷ്ട്രീയം വായിക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ പല എല്ലാ ആളുകൾക്കും അവരുടേതായ ചില താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അനുസരിച്ച് ബുക്കുകൾ ഈ ലൈബ്രറിയിൽ ഉണ്ടാകും. അതൊക്കെ വായിച്ച കുട്ടികൾക്കാണെങ്കിൽ ബാലസാഹിത്യം.
പ്രൊഫസർ വി.ഐ. ജോൺസൺ അധ്യക്ഷത വഹിച്ചു. മനു പാണ്ടനാട്, ഡോക്ടർ പ്രദീപ് ഇറവങ്കര, ജോർജ് തഴക്കര, കൃഷ്ണകുമാർ പി.കെ., ബിന്ദു ആർ.ബി., കണ്ണമംഗലം രഘുനാഥ്, ഷാജി കളിയച്ചൻ, രവി പാണ്ടനാട്, ഉഷ അനാമിക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.